ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. മാഷല്ലാ, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിലെ വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് സപ്പോർട്ടാക്കിയേക്കണേ. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. രണ്ട് ദിവസമായിട്ട് ഉച്ച കഴിഞ്ഞാൽ മഴയാണ് കേട്ടോ. വലിയ മഴ അല്ലെങ്കിലും കുഴപ്പമില്ല, വലിയ കുറച്ചിങ്ങനെ ചാറത്തില്ലേ, അങ്ങനെയുള്ള ചാറ്റ മഴയൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ അങ്ങോട്ട് മഴയാണെന്ന് വിചാരിക്കാം, അറിയത്തില്ല. അപ്പോൾ രാവിലെയൊക്കെ നല്ല ചൂടായിരിക്കും, നല്ല വെയിലുമായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ചെടികളൊക്കെ നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. നമ്മൾ അതുപോലെ നമ്മൾ ഇടയ്ക്ക് ബജ്ജിമുളക് കാണിച്ചില്ലേ, അതൊന്ന് പാകിയിട്ടുണ്ട്. ഇതുവരെ പൊട്ടിയിട്ടില്ല കേട്ടോ. മുള പൊട്ടി വന്നിട്ടൊന്നുമില്ല. ഇനി ഉറുമ്പ് തിന്നുകൊണ്ട് പോകുമെന്നൊന്നും അറിയത്തില്ല. നമ്മൾ അത്രയും ശ്രദ്ധിച്ച് അതിനെ നോക്കിയിട്ടുണ്ട്. ഉണ്ടായി വരുന്നെങ്കിലും ഉണ്ടാവട്ടെ അല്ലേ. അപ്പോൾ എന്തായാലും ഇതേ രാവിലെ ഞാൻ അടുപ്പിൽ തീയൊക്കെ പിടിപ്പിച്ചിട്ട് അരിയൊക്കെ കഴുകിയിടാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. രാവിലെ തന്നെ വന്നിട്ട് ചാരമൊക്കെ വാരി അവിടേക്കൊന്ന് കഴുകിയിട്ടുണ്ടായിരുന്നു. കഴുകിയതിന് ശേഷം അടുപ്പൊക്കെ തീയൊക്കെ പിടിപ്പിച്ച് ചോറ് വെക്കാനുള്ള പരിപാടിയാണ്. പിന്നെ തലേന്ന് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള മാവ് കുറച്ച് ബാക്കി ഇരിപ്പുണ്ടായിരുന്നു, അത് വെച്ചിട്ട് ദോശ ഉണ്ടാക്കുകയാണ്. അങ്ങനെ ദോശയും അതുപോലെ വെള്ള ചമ്മന്തിക്കറിയും ഒക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു കഴുകാനായിട്ട്. പിന്നെ അകമൊക്കെ ഒന്ന് തുടച്ച് കേട്ടോ. ഇന്നലെ ലൈനിൽ വെള്ളം വന്നിട്ടുണ്ടായിരുന്നു. പത്തിരുപത് ദിവസത്തിന് ശേഷമാണ് വെള്ളം വെള്ളം കിട്ടിയത്. അപ്പോൾ തറയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ടായിരുന്നേ. ഉച്ചക്കലത്തേക്ക് നമുക്ക് മീൻ കിട്ടിയിരിക്കുന്നത് കൊഴിയാളയാണ് കേട്ടോ. പിന്നെ ചക്കയുണ്ട്. ചക്ക വിളഞ്ഞ ചക്കയല്ല കേട്ടോ, കൊത്തൻ ചക്കയാണ്. അപ്പോൾ എന്തായാലും കറിപ്പരുവായിട്ടുണ്ട്. അപ്പോൾ അരിയൊക്കെ കഴുകിയിട്ടിട്ടേ ഞാൻ നേരെ വന്നിട്ട് ചക്കയൊക്കെ ഒന്ന് തോലൊക്കെ കളഞ്ഞ് അതിൻ്റെ ചവണിയൊക്കെ മൊത്തം ചവണിക്കൊത്തായിരുന്നു കേട്ടോ. ചവണി ഇങ്ങനെ കെട്ടി നിൽക്കുന്നത് പോലെയായിരുന്നു. ചോള അധികം ഇല്ലായിരുന്നേ. പിന്നെ കൊത്തനാ, ഞാൻ പറഞ്ഞില്ലേ കൊത്തനാണ്. എന്നാലും കുഴപ്പമില്ല, കറിപ്പരുവൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് അവിയലൊക്കെ വെക്കാൻ പറ്റിയ ചക്കയായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് വെട്ടിപ്പറിച്ചെടുക്കുന്നുണ്ട്. പാത്തൂന് ഞാനവിടെ ടി വി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാത്തു അവിടെ എന്തൊക്കെ കണ്ടുകൊണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. കൂടെ കൂടെ അങ്ങോട്ട് വരും. ചക്ക ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ കണ്ണൊന്ന് തെറ്റിക്കഴിഞ്ഞാൽ കുറച്ച് ചക്ക കഴിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്ലാനാണ് ആളിൻ്റെ ഉള്ളിൽ. അങ്ങനെ ചക്കയൊക്കെ ഒന്ന് വൃത്തിയാക്കി അതൊക്കെ ഒന്ന് അരിഞ്ഞ് വൃത്തിയാക്കി സെറ്റാക്കി എടുക്കുന്നുണ്ട്. കുറച്ച് ഞാൻ വറുക്കാൻ വേണ്ടി മാറ്റി വെച്ചു. എന്ന് വെച്ചാൽ ആ കൊച്ചിന് വറുത്ത് കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ആർക്കാ ഇഷ്ടമല്ലാത്തതല്ലേ, നമുക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറച്ച് ചോള ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഒരുപാടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ചക്കയുടെ ഇത് കണ്ടപ്പോൾ നമുക്ക് തോന്നി ഒരുപാടുണ്ടെന്ന്. ചോളയില്ല, മൊത്തം ചവണി കെട്ടാണ്. എന്തായാലും എന്താ ചക്കയൊക്കെ അരിഞ്ഞ് നമ്മുടെ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുക്കറിൻ്റെ കാര്യം പറയാനാണെങ്കിൽ കോമഡിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ പിടിയൊന്നുമില്ല കേട്ടോ. എന്നാലും നമ്മളെ ആരൊന്നും പറയരുത്. പുതിയ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്, നിങ്ങൾ കുക്കർ എന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്നൊന്നും ചോദിക്കരുത്. അതിൻ്റെ പിടി ഇളകിപ്പോയി കേട്ടോ. അതിൻ്റെ സ്ക്രൂ ഉണ്ട്, പക്ഷേ നമുക്കത് ഇടാൻ പറ്റത്തില്ല, പൊട്ടിപ്പോയി.
ഇനി കടയിൽ കൊടുത്തിട്ട് മാറുകയാണെങ്കിൽ മാത്രമേ പറ്റൂ. അങ്ങനെ ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് വേവിക്കാനായിട്ട് ഗ്യാസിൽ തന്നെ വെച്ച് കൊടുത്തു കേട്ടോ. തീപ്പെട്ടിയും അതുപോലെ അടുപ്പിൽ വെച്ചിട്ട് എന്തെങ്കിലും കൊള്ളിയൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഈ ഗ്യാസ് കത്തിക്കുന്നത്. ലൈറ്ററെല്ലാം തറയിൽ വീണ് പോയി. ഇവിടെ ലൈറ്റർ മേടിച്ച് കഴിഞ്ഞാൽ നിൽക്കത്തില്ല കേട്ടോ. എപ്പോഴായാലും എൻ്റെ കയ്യിൽ നിന്ന് തറയിൽ വീഴും, പിന്നെ അതങ്ങോട്ട് വർക്കാവത്തില്ല. അപ്പോൾ അതങ്ങ് ലൂസായി പോകും. അപ്പം ഞാൻ ചക്കയൊക്കെ അരിഞ്ഞ് ഗ്യാസിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനിടയ്ക്ക് നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോറ് വാ ചോറ് വാർത്തൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അതേ മീൻ കറിക്ക് വേണ്ടിയിട്ടുള്ള അരപ്പൊക്കെ സെറ്റാക്കി. ഇന്ന് കറണ്ടാണെങ്കിൽ പോയും വന്നും പോയും വന്നും നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞാൻ അരപ്പൊക്കെ അങ്ങോട്ട് കൂട്ടിയിട്ടുണ്ടായിരുന്നു. ചക്കയ്ക്കുള്ള തേങ്ങയൊക്കെ അവിടെ തിരുമ്മി വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ, ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ മീൻ കറിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം അടുപ്പിലോട്ടാക്കി. കുറച്ച് എന്താ എന്താണ് ഉലുവ ഉലുവയും കൂടെ വറുത്ത് പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതവിടെ അടച്ചു വെച്ചു. കറിയൊക്കെ തിളച്ച് വരുമ്പോഴത്തേക്കും മീനൊക്കെ റെഡിയാക്കി അനിയത്തി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ തേങ്ങ അരച്ച് മാത്രമേ മീൻകറി വെക്കൂ എന്നൊന്നും പറയരുത്. ഇടയ്ക്ക് അങ്ങനെ ഒരു കമൻറ്റ് ഒരു പഴയ വീഡിയോയിലുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വല്ലപ്പോഴുമൊക്കെ മുളക് കറിയും വെക്കാറുണ്ട്. എന്നും നമുക്ക് മുളക് ചാറ് വെക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് മിക്ക ദിവസങ്ങളിലും തേങ്ങ അരച്ച് തന്നെയാണ് വെക്കാറ്. ചില സമയങ്ങളിൽ ഒരു കൊതിയൊക്കെ തോന്നിക്കഴിഞ്ഞാൽ മുളക് കറി വെക്കാറുമുണ്ട്. അപ്പോൾ ദേ മീനൊക്കെ കഴുകിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് വറുക്കാൻ വേണ്ടി എടുത്തു കേട്ടോ. അതിൽ മുളകും ഒക്കെ തേച്ചിട്ട് അതും കൂടെ ഒന്ന് പൊരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് നമ്മുടെ ചക്ക റെഡി ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. ചക്ക കണ്ടപ്പോഴത്തേക്ക് തോന്നിയ കൊത്തൻ ചക്കയല്ലേ, അതുകൊണ്ട് തന്നെ വേകാനായിട്ട് കിളുകിളാ കിടക്കുമോ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നന്നായിട്ട് വെന്ത് കിട്ടി. പിന്നെ കുറച്ച് അരപ്പും കൂടെ അരച്ചെടുത്തിട്ടുണ്ട്. ജീരകവും വെളുത്തുള്ളിയും കൊച്ചുള്ളിയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ടിട്ട് തേങ്ങ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഒന്ന് ഒതുക്കിയെടുക്കത്തില്ല, ഒരുപാടങ്ങ് അരഞ്ഞു പോകേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും ചക്കയിലോട്ട് അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചക്കക്കുരുവും കൂടെ ഇട്ടിട്ടാണ് കേട്ടോ വെച്ചത്. ചക്കക്കുരു നല്ല വെണ്ണ പോലെ ഇരിക്കുന്ന ചക്കക്കുരു ആയിരുന്നേ. പിന്നെ നമ്മൾ തേങ്ങയിൽ കുറച്ച് കറിവേപ്പില ഇട്ട് അരച്ചത്, പക്ഷേ കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെയൊക്കെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇടിച്ച്, അതായത് ഇളക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഇവിടെ ചക്കക്കൂട്ടാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ചക്കക്കൂട്ടാനും മീൻ പൊരിച്ചതും മീൻ കറിയും ഒക്കെ ആയിട്ട് ഉച്ചയൂണ് കഴിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ദേ നമ്മൾ ചോറൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് പോവായിരുന്നു കേട്ടോ. അത് ഇന്നലത്തെ വീഡിയോയാണ്. ശരിക്കും ഞാനൊരു പൊതിച്ചോറ് കെട്ടാന്നാട്ടോ വിചാരിച്ചത്. അപ്പോഴാണ് ചക്ക കിട്ടിയത്. അപ്പോൾ വിചാരിച്ചു എന്നാൽ പിന്നെ പൊതിച്ചോറിൽ എന്തായാലും ചക്കയുടെ ആവശ്യമില്ല നമുക്ക്. അപ്പോൾ പൊതിച്ചോറ് ഉണ്ടാക്കണമെങ്കിൽ എന്തെങ്കിലും മെഴുക്കുപുരട്ടിയോ തോരനോ എന്തെങ്കിലും വേണമല്ലോ. അപ്പോൾ ചക്ക ഉണ്ടെങ്കിൽ ബാക്കി എന്ത് വെച്ചിട്ടും അങ്ങോട്ട് ഓടത്തില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു വേണ്ട, പൊതിച്ചോറ് പിന്നെ ഒരു ദിവസം വെക്കാമെന്ന്. അങ്ങനെ അതേ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്ക് കുറേ ദിവസം കൊണ്ടിട്ട് വിചാരിക്കുന്നുണ്ട് നമ്മൾ ഈ അരി വറുത്ത് പൊടിക്കുന്ന പൊടിച്ച് കഴിക്കത്തില്ലേ കട്ടൻ ചായയൊക്കെ ഇട്ടിട്ട്, അതുപോലെ വറുത്ത് പൊടിക്കണമെന്നേ. അപ്പോൾ റേഷനരി ആട്ടോ എടുത്തിരിക്കുന്നത്. ഒരു നാഴി എടുത്തിട്ടുണ്ട്. ഞാൻ ഒരു പോണി എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് മുന്നേ ഒരു കമൻ്റ് ഉണ്ടായിരുന്നു, ഈ പോണി എന്ന് പറയുന്നത് നിങ്ങളുടെ നാട്ടിലെ ഈ അരി അളക്കുന്ന സംഭവത്തിന് എന്തോ പറയുന്നത് നാഴി എന്നാട്ടോ. ഞങ്ങളുടെ നാട്ടിലും നാഴി എന്ന് തന്നെയാണ് പറയുന്നത്.
അപ്പോൾ ഒരു നാഴി അരി എടുത്ത് റേഷൻ അരി ആട്ടോ, നന്നായിട്ട് കഴുകിയിട്ടേ അതൊന്ന് ഓട്ടപ്പാത്രത്തിലോ അരിപ്പയിലോ ഒക്കെ വെച്ചിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് വാർന്ന് സെറ്റാവുന്ന സമയത്ത് ഒന്ന് ഉണങ്ങി വരുമല്ലോ, ഒന്ന് ഡ്രൈ ആയിട്ട് വരുന്ന സമയത്ത് നമ്മൾ ചട്ടിക്കകത്തിട്ട് ഇതുപോലെ ഒന്ന് വറുത്തെടുക്കും. കണ്ടില്ലേ, വറുത്ത് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് അരിയൊക്കെ ഒന്ന് പൊട്ടിയിട്ട് ദേ ഈ ഒരു പരുവാവും, ഒരു ബ്രൗൺ കളറായില്ലേ. ഈ ഒരു പരുവാകുമ്പോഴത്തേക്കും അത് മതി കേട്ടോ, പിന്നെ പൊട്ടത്തില്ല. പൊട്ടുന്നുണ്ടെങ്കിൽ അരി വീണ്ടും അതിൽ കിടപ്പുണ്ടെന്നാണ് കേട്ടോ. പൊട്ടാതെ അതേ ഇതുപോലെ കിട്ടുമ്പോഴത്തേക്കും നമ്മൾ ഇതിനകത്തേക്ക് തേങ്ങയും ശർക്കരയും
ജീരകം അതുപോലെ ഏലക്ക ഉണ്ടല്ലോ അതൊക്കെ ഇടാം. പക്ഷെ ഞാനിതിൽ ഏലക്കയും ജീരകമൊന്നും ഇട്ടിട്ടില്ല. അരി ഒന്ന് ചൂട് ആറിയതിന് ശേഷം നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. അതിന് ശേഷം ആവശ്യത്തിനുള്ള തേങ്ങ, മധുരത്തിന് ആവശ്യമുള്ള ആ ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. ചില ആളുകൾ പഞ്ചസാര ഇടാറുണ്ട്. പഞ്ചസാര വേണം എന്നുള്ളവർക്ക് പഞ്ചസാര ഇടാം. ശർക്കര ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. പക്ഷേ നല്ല ടേസ്റ്റാണ്. നമ്മൾ കട്ടൻ ചായയൊക്കെ ഇട്ടിട്ട് കുടിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ടേസ്റ്റാണ്. ഒരു നൊസ്റ്റു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നേരത്തെ പറഞ്ഞതുപോലെ ആദ്യമായി നമ്മുടെ ചാനലൊക്കെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ ഇന്നലെ വൈകുന്നേരം കട്ടൻ ചായയും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നന്നായിട്ട് കഴിച്ചു, നല്ല ഇഷ്ടപ്പെട്ടു. ഒത്തിരി നാളായിട്ട് ഉണ്ടാക്കിയിട്ട് ഒത്തിരി നാളായി. കുറച്ച് നെയ്യും കൂടെയൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് ഉരുട്ടി എടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ സെറ്റ്, നമുക്ക് ഉണ്ട പോലെ കഴിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്. അസ്സലാമു അലൈക്കും. ടാറ്റാ.